ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഭാഗത്തുള്ള ഒരു സ്റ്റീൽ ഫാക്ടറിയെ കുറിച്ചിട്ടാണ്. ഇവിടെ നിർമ്മിക്കപ്പെടുന്നത് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാതരം വസ്തുക്കളും ഇവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. വാഹനത്തിൻ്റെ ബോഡി ഇവിടെ നിർമ്മിക്കുന്നതാണെങ്കിൽ ആധുനിക മെഷീനറി സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ഫിനിഷിങ്ങോട് കൂടെയുള്ള വർക്കാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വാഹനത്തിൻ്റെ ബോഡി, അതുപോലെ ഹൗള്, മയ്യത്ത് പരിപാലന കട്ടിലുകൾ തുടങ്ങിയ ഫിഷ് ടേബിള് തുടങ്ങിയ എല്ലാതരം സ്റ്റീൽ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന എല്ലാവിധ ഉപകരണ ഉപകരണങ്ങളും ഇവിടുന്ന് നിർമ്മിച്ച് നൽകുന്നു. മാത്രവുമല്ല, എവിടെ വന്നിട്ട് സൈറ്റിൽ വന്നിട്ട് അളവെടുത്ത് അവിടെ എത്തിച്ച് നൽകി നൽകുന്ന നൽകുന്നു നൽകുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ വളരെ ഫിനിഷിങ്ങോട് കൂടിയിട്ട് വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു ഫാക്ടറി കൂടിയാണ് എസ് എൽ ഫാബ്രിക്കേഷൻസ്. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുമായി ബന്ധപ്പെടുക, കോണ്ടാക്റ്റ് ചെയ്യുക.